മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണും പെണ്ണും കെട്ടവനാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. PMA സലാമിന്റെ പ്രസ്താവനയിൽ മുസ്ലിം ലീഗിനും അമർഷം വന്നിരിക്കുകയാണ്. UDFിൽ കോൺഗ്രസും പ്രതിഷേധത്തിലാണ്. ഒരു നേതാവിനെയും അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് നേതാക്കളുടെ പ്രസ്താവന എത്തരുത്, പ്രത്യേകിച്ച് പ്രധാന നേതാക്കൾ. ഈ സന്ദേശം എല്ലാവർക്കും UDF കൈമാറും. ഓരോ വാക്കും സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ജനം എതിരാകുമെന്നാണ് UDF വിലയിരുത്തൽ. അധിക്ഷേപ പരാമർശത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം കേരളീയ സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് CPM ആവശ്യപ്പെട്ടിട്ടുണ്ട്. PMA സലാമിന്റെ നടപടി തരംതാണതും രാഷ്ട്രീയ മര്യാദകൾ പാലിക്കാത്തതുമാണെന്ന് CPM Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് വിശദീകരിച്ചു. ഇതേ നിലപാട് തന്നെയാണ് ലീഗിലെയും കോൺഗ്രസിലെയും പ്രമുഖ നേതാക്കൾക്കും. സലാമിന്റെ പ്രസ്താവന എല്ലാ അർത്ഥത്തിലും അതിരുവിട്ടതായി എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് തങ്ങൾ തന്നെ സലാമിനെ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. PK Kunhalikutty അടക്കം വിഷയത്തിൽ നിരാശയിലാണ്. വിശ്വസ്തനായ സലാമിനോട് കുഞ്ഞാലിക്കുട്ടിയും നിലപാട് അറിയിച്ചിട്ടുണ്ട്. ശാസനയുടെ രൂപത്തിലാണ് കുഞ്ഞാലിക്കുട്ടി കാര്യങ്ങൾ വിശദീകരിച്ചത് എന്നാണ് സൂചന. തൽക്കാലം സലാമിനെതിരെ നടപടിയൊന്നും ഉണ്ടാകില്ല. പറയാൻ പാടില്ലാത്തതാണ് സലാം പറഞ്ഞതെന്ന് ലീഗിൽ പൊതുവികാരമുണ്ട്. മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് PM ശ്രീയിൽ ഒപ്പിട്ടത്. ഒന്നുകിൽ മുഖ്യമന്ത്രി ആണോ അല്ലെങ്കിൽ പെണ്ണോ ആകണം. ഇത് രണ്ടുമല്ലാത്ത മുഖ്യമന്ത്രിയെ നമുക്ക് കിട്ടിയതാണ് നമ്മുടെ അപമാനമെന്നും സലാം പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Malappuram Vazhakkad panchayat മുസ്ലിം ലീഗ് സമ്മേളനത്തിലാണ് PMA സലാമിന്റെ വിവാദ പരാമർശം. ഹൈന്ദവ തത്വങ്ങളും വികലമായ വീക്ഷണങ്ങളും പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസം കൊണ്ടുവരാൻ ഒപ്പിട്ടിരിക്കുകയാണ് കേരളം. ഒരു പുരുഷനാണെങ്കിൽ അതിനെ എങ്ങനെ എതിർക്കാൻ കഴിയുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കോടികൾ തന്നാലും ഈ വർഗീയ വിഷം പശ്ചിമ ബംഗാളിലേക്ക് കൊണ്ടുവരില്ലെന്ന് വനിതാ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയും പറഞ്ഞു. കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് അതിൽ പോയി ഒപ്പിട്ടത്. ഒന്നുകിൽ മുഖ്യമന്ത്രി ആണാവണം, അല്ലെങ്കിൽ പെണ്ണാവണം. ഇത് രണ്ടും കെട്ട മുഖ്യമന്ത്രിയെ കിട്ടിയതാണ് നമ്മുടെ അപമാനം. അതാണ് നാം ഇന്ന് അനുഭവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ സ്ത്രീയും പുരുഷനും തുല്യരല്ലെന്ന സലാമിന്റെ പരാമർശവും വിവാദമായിരുന്നു. തുല്യരാണെന്ന വാദം ലോകം അംഗീകരിച്ചിട്ടില്ല. അത് കണ്ണടച്ച് ഇരുട്ടിലാക്കലാണ്. സമൂഹത്തിൽ കയ്യടി കിട്ടാനാണ് ഈ വാദം ചിലർ ഉയർത്തുന്നത്. സ്ത്രീയും പുരുഷനും എല്ലാ നിലക്കും തുല്യമാണെന്ന് പറയാൻ പറ്റുമോ എന്നും അദ്ദേഹം ചോദിച്ചു. സ്ത്രീകൾക്ക് ഒളിമ്പിക്സിൽ വേറെ മത്സരമാണെന്നും ബസ്സിൽ വേറെ സീറ്റാണെന്നും രണ്ടും വ്യത്യസ്തമായതുകൊണ്ടല്ലേ ഇതെന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞിരുന്നു. രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് അവസരം ലഭിക്കാതിരിക്കുമ്പോൾ മോശം പരാമർശങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്താമെന്നുള്ള വ്യാമോഹമാണെന്ന് CPM പറയുന്നുണ്ട്. അനുകരണീയമല്ലാത്ത മാതൃകയാണ് PMA സലാമിൽ നിന്നുണ്ടായത്. ലീഗിന്റെ സാംസ്കാരിക അപജയമാണ് ഇതിലൂടെ വ്യക്തമായത്. സലാമിന്റെ പരാമർശത്തിനെതിരെ ലോക്കൽ കേന്ദ്രങ്ങളിൽ സിപിഐഎം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.